ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ മണാശ്ശേരി M K H M M O higher secondary സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ഏകദേശം ആ മത്സരങ്ങൾ തുടങ്ങി ആദ്യ ഫലങ്ങളൊക്കെ പുറത്തു വന്ന ആ, ഒരവസ്ഥയിലാണുള്ളത്. വ- വിവിധ സ്കൂളുകൾ മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വിവിധ സ്കൂളുകൾ ഓ- ഓരോ ഇനങ്ങളിലും വിവിധ സ്കൂളുകൾ മുന്നേറ്റം തുടരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഈ അവസരത്തിൽ നമുക്കൊരു പ്രത്യേക കുറച്ച് അതിഥികളെ കിട്ടിയിട്ടുണ്ട്. ഒരു അധ്യാപകൻ, ഒരു അറബി അധ്യാപകൻ പ- പഠിപ്പിച്ച പരിശീലനം നൽകിയ മുഴുവൻ ഇനങ്ങൾക്കും എ ഗ്രേഡ് ഇതുവരെയുള്ള മത്സരങ്ങളിൽ ലഭിച്ചു എന്നാണ് നമുക്ക് മ- മനസ്സിലാവുന്നത്. ചേന്നമംഗലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ ആ, അറബി അധ്യാപകൻ ധ്രുവകാന്ത് ആണ് ഈ ഒരു പരിശീലനം നൽകി പരിശീലനം നൽകിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നു. മാഷേ, ഇപ്പോൾ പരിശീലിപ്പിച്ച മുഴുവൻ ഇനങ്ങൾക്കും ഇതുവരെയുള്ളതിന് എ ഗ്രേഡ് ലഭിച്ചു. എന്ത് തോന്നുന്നു, എങ്ങനെ സന്തോഷം?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഏ, ഞങ്ങളുടെ അറബിക്ക് ഒരു ഗ്രൂപ്പ്, ഒരു വിങ് തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ, സെറീന ടീച്ചർ, മജീദ് മാഷ്, ആ, രണ്ട് സെറീന ടീച്ചറുണ്ട് നിലവിൽ. അപ്പോൾ നിലവിൽ നമ്മുടെ കുട്ടികളെല്ലാവരും മ- ഇതുവരെ മത്സരിച്ചതിനെല്ലാം തന്നെ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
മാഷ്, എങ്ങനെയാണ് ഈ അറബിക് ഫീൽഡിലേക്ക് ഇത് ധ്രുവകാന്ത് എന്നൊരു പേര് ഒരു ഒരു അറബിക് അധ്യാപകൻ എന്നുള്ള ആരും പ്രതീക്ഷിക്കാത്തൊരു ഒരു ഇത് ആ എങ്ങനെയാണ് ഈ അറബിക് മേഖലയിലേക്ക്?
എനിക്ക് അറബി ഭാഷ പണ്ട് മുതലേ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ താല്പര്യത്തോടു കൂടി പഠിച്ചതാണ്. ഞാൻ അറബിയിൽ B A, P G, B Ed അങ്ങനെ ആ, ആ, എനിക്ക് ക- സാധിക്കുന്ന രീതിയിലുള്ള ബിരുദങ്ങൾ ഞാൻ ഇതിലെടുത്തു. അപ്പോൾ ഇപ്പോഴും ഞാൻ തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അറബിക്ക് എന്ന് പറയുന്ന എല്ലാവർക്കും പഠിക്കാവുന്ന ഒരു ഭാഷയാണ്. നിലവിൽ ആ ഭാഷയുടെ ഒരു സൗന്ദര്യം എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം.
മറ്റൊരു അറബി അധ്യാപകൻ മജീദ് മാഷ്. മാഷെ, ഇപ്പോൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു നേട്ടം നേടാൻ കഴിഞ്ഞു. ഏഹ് സാറ് പഠിപ്പിച്ച എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡും ലഭിച്ചു എന്ന് പറയും.
ഇപ്പോൾ അറബി ഭാഷയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അറബി നമ്മൾ റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഡിക്ഷണറികളൊക്കെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആളുകളല്ല രചിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായി അറബിക്ക് കൃതികളൊക്കെ തന്നെ നമുക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന ലബനാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്. അത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ അറബി ഒരു ഇന്റർനാഷണൽ ലിങ്ക് ലാംഗ്വേജ് എന്ന നിലയിൽ വികാസം പ്രാപിച്ചിരിക്കുകയാണ്. പത്തിരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ്. അതോടൊപ്പം ഐക്യരാഷ്ട്രസഭ ആറ് ഭാഷകളാണ് ഔദ്യോഗിക ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് അവരുടെ കമ്മ്യൂണിക്കേഷന് വേണ്ടി. അതിൽ ചൈനീസിനെ പോലെ സ്പാനിഷിനൊക്കെ പോലെ പ്രധാനപ്പെട്ട ഒരു ഭാഷയായിട്ട് അറബിയെ പരിഗണിക്കുന്നു. ഈ ഒരു മതഭാഷയ്ക്കപ്പുറത്തേക്ക് ഒരു നമ്മുടെ കൊമേഴ്സിൻ്റെയും അതുപോലെ തന്നെ കച്ചവടത്തിൻ്റെയും വ്യാപാരത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും ഒക്കെ ഭാഷയായി അറബി ഭാഷ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നൊബേൽ സമ്മാനം നേടിയിരിക്കുന്ന നജീബ് മഹ്ഫൂദിനെ പോലുള്ള ആളുകൾ, അതേപോലെ തന്നെ മാൻബുക്കർ പ്രൈസ് നേടിയിരിക്കുന്ന ആളുകൾ, ഒമാനി എഴുത്തുകാരി, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വലിയ സാഹിത്യ സമ്പുഷ്ടമായ ഒരു ഭാഷയാണ് അറബി ഭാഷ. malayalam ത്തിൽ നിന്ന് തകഴിയുടെ ചെമ്മീൻ അറബിയിലേക്ക് ഡോക്ടർ മുഹീദ്ദീൻ ആലുവായി ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ നിരവധി കൃതികൾ, ഏറ്റവും ശ്രദ്ധേയമായ നമ്മുടെ പിന്നെ ശ്രദ്ധേയമായ സിനിമകളടക്കം ബ്ലസ്സിയുടെയൊക്കെ സിനിമകൾ അറബി ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്തിരിക്കുന്നു. ആടുജീവിതമടക്കം നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമായ പൃഥ്വിരാജിൻ്റെ മനോഹരമായ ആ ആവിഷ്കാരം അതൊക്കെ അറബി ഭാഷയിൽ കൂടി ലഭ്യമാകുന്ന വിധത്തിലേക്ക് അത്ര വിപുലമായ തരത്തിൽ നമ്മുടെ ഈ കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിൽ പുതിയ നവകേരളത്തെ പണിയുന്നതിൽ അറബി ഭാഷയുടെ പ്രാധാന്യം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള നമ്മുടെ ഈ കുടിയേറ്റം, അത് നമുക്ക് നൽകിയിരിക്കുന്നത് ഈ പെട്രോ ഡോളറുകൾ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നതൊക്കെ തന്നെ അറബി ഭാഷയാണ്. അതുകൊണ്ട് അറബി ഭാഷാ പഠനത്തിന് വലിയ സാധ്യത നമ്മുടെ പുതിയ ആധുനിക ലോകത്തുണ്ട് എന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്.
തീർച്ചയായും മിടുക്കികളായ നമ്മുടെ വിദ്യാർത്ഥികളും എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളുണ്ട്. പാട്ട് പാടുന്ന ആരെ ഒരാളുണ്ടല്ലോ, ആരാ എ ഗ്രേഡ് നേടിയ ആരാ? ഒരു രണ്ടുപേര് പാട്ട് പാടിയാലോ? പാടാ. എന്താ പേര്?
ഫൈഹ.
ഇവരൊക്കെ പരിചയപ്പെട്ടിട്ടാകല്ലേ പാട്ട്? എന്താ പേര്?
ഫാത്തിമത്തു സെഹ്റ ബത്തു.
ആ, ഏതിലാ മത്സരിച്ചിരുന്നത്?
malayalam സംഘഗാനം.
ആ ശരി.
ഐഷ ഹൻഫ. ലിബ മഹേഷ്. ദിൽഷ ഫാത്തിമ. അനിക്ക റോഫ്. ഇഷ മെഹറിൻ.
എങ്ങനെയുണ്ട് മത്സരമൊക്കെ ഇഷ്ടമായിരുന്നോ? അല്ല, കുറേ കുട്ടികളുണ്ടായപ്പോ ഫസ്റ്റ് കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷ അപ്രതീക്ഷിതമായി കിട്ടിയത്, അപ്പൊ നല്ല സന്തോഷമുണ്ട്. എന്നാ പാട്ട് പാടാം നമുക്ക് അല്ലേ?
മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ ഈക്കിയെ. ചേർന്നിട്ടരികറുകള് ബിനാ ചെയ്യും ശരീതാല് ചേടാ കുഫിർ ബിന്ദാൻ പുറപ്പെട്ടുള്ളേ.
പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക കൈകൊട്ടിട്ട്.
സമയം ചെണ്ടകൾ തഗുണിതമത് ചെവി പെടയും കണ്ടിടെ കുറെ ഫോസുകൾ ഭരച്ചൊടിയും ഉണ്ടവർകളിലായിൽ പലതരം കൊടിയും ചെമ്മേ ഒരു ദൂര അതിലുണ്ടേ ചെമ്മേ ഒരു ദൂര അതിലുണ്ടേ.
ഓക്കെ, അപ്പോ ഇനി ഏതെങ്കിലും മത്സരിക്കാനുണ്ടോ? ഇനി ഏതെങ്കിലും ഇനങ്ങൾ ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ? ഉണ്ട്. ഇനി ഫസ്റ്റ് നേടണം, അല്ലെങ്കിൽ എ ഗ്രേഡ് നേടണം കേട്ടോ. ഏതായാലും വളരെ മനോഹരമായ ഒരു അധ്യാപകൻ പരിശീലനം നൽകിയ മുഴുവൻ ഇനങ്ങൾക്കും ചേന്ദമംഗല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് ലഭിച്ചിരിക്കുന്ന സന്തോഷം കൂടി നമ്മൾ അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഇനിയുമുള്ള മത്സരങ്ങളും അവർക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് M K H M M O higher secondary സ്കൂളിൽ നിന്നും ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.